Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിലുള്ള ഒന്നോ രണ്ടോ ഉരുളക്കിഴങ്ങ് കൊണ്ട് തന്നെ എങ്ങനെ സോപ്പ് റെഡിയാക്കി എടുക്കാൻ പറ്റും എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ്. ഉരുളക്കിഴങ്ങിന് ഒരുപാട് പോഷക ഗുണങ്ങളുണ്ട്. നമ്മൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്ന അതേപോലെ തന്നെ സൗന്ദര്യവർദ്ധക വസ്തുക്കളിലും ഉരുളക്കിഴങ്ങിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അപ്പോൾ ഇതേപോലെ സോപ്പ് റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ നമ്മൾ ഡെയിലി കട്ട് ചെയ്തിട്ട് നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് സോപ്പ് ഉണ്ടാക്കണത് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. ഇതിനായി ഞാൻ രണ്ട് ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. കാരണം അധികം വലിപ്പമില്ലാത്ത ഉരുളക്കിഴങ്ങാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഞാൻ നാല് സോപ്പാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് ചെറിയ ഉരുളക്കിഴങ്ങ് യൂസ് ചെയ്യുന്നത്. ആദ്യം തന്നെ ഈ ഉരുളക്കിഴങ്ങുകളുടെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. ഒരുപാട് പോഷക ഗുണങ്ങളുടെ കലവറയായ ഈ ഉരുളക്കിഴങ്ങ് ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്ന അതേപോലെ തന്നെ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരുപാട് സൗന്ദര്യവർദ്ധക വസ്തുക്കളിലും ഇന്ന് വളരെയധികം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ vitamin C, vitamin B one, B six എന്നിവയൊക്കെ അടങ്ങിയിട്ടുണ്ട്. അതുമാത്രമല്ല അതിൽ മഗ്നീഷ്യം, പൊട്ടാസ്യം, ഫോസ്ഫറസ് എന്നീ ധാതുക്കളും ഉരുളക്കിഴങ്ങിൽ ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞെടുത്ത് കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്തെടുക്കണേ. ചെറിയ പീസസ് ആയിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കണം. നമ്മൾ മിക്സർ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കും തോറും നമുക്ക് പെട്ടെന്ന് തന്നെ അത് അടിച്ചെടുക്കാനായിട്ട് പറ്റും. നമ്മൾ വീട്ടിൽ ഇതേപോലെ തന്നെ ഉരുളക്കിഴങ്ങ് കൊണ്ട് സോപ്പ് ഉണ്ടാക്കുന്നത് വഴി നമുക്ക് കെമിക്കൽസ് ഇല്ലാത്ത സോപ്പ് ഉപയോഗിക്കാനും അതുപോലെ തന്നെ ഒരുപാട് ആരോഗ്യകരമായ തിളക്കമുള്ള പാടുകളൊന്നുമില്ലാത്ത മൃദുവായിട്ടുള്ള ചർമ്മം സംരക്ഷിക്കാനും ഈ ഉരുളക്കിഴങ്ങ് സോപ്പ് വഴി സഹായിക്കുന്നു. നമ്മുടെ വീടുകളിലൊക്കെ നാച്ചുറലായിട്ട് ഇങ്ങനെ ഇതേപോലെ സോപ്പ് ഉണ്ടാക്കി യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഇത് അരച്ചെടുക്കുന്ന സമയത്ത് വെള്ളം ചേർക്കരുത്. അതിന് പകരമായിട്ട് ഞാൻ ചേർക്കുന്നത് അലോവേറ ജെല്ലാണ്. ഒരു തണ്ട് അലോവേറയാണ് ഞാൻ ഇതിനായിട്ട് എടുത്തിരിക്കുന്നത്. അലോവേറയ്ക്ക് ഒരുപാട് പോഷക ഗുണങ്ങളുണ്ട്. നമ്മൾ സൗന്ദര്യവർദ്ധക വസ്തുക്കളിലൊക്കെ ഒരുപാട് ചേർക്കുന്ന ഒന്നാണ് അലോവേറ. ഈ അലോവേറയുടെയും അതേപോലെ തന്നെ ഉരുളക്കിഴങ്ങിൻ്റെയും രണ്ടിൻ്റെയും കൂടി ബെനിഫിറ്റ് ഈ സോപ്പിലുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു അലോവേറ എടുത്തതിന് ശേഷം ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. അതിൻ്റെ രണ്ട് സൈഡും മുള്ളു പോലെയുള്ള ഭാഗം ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ രണ്ട് സൈഡും എടുത്തു കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ നമുക്കതിൻ്റെ ജെല്ല് പെട്ടെന്ന് തന്നെ കിട്ടുന്നതാണ്. അത് കൂട്ടിയിട്ടാണ് നമ്മൾ ഈ ഉരുളക്കിഴങ്ങ് അടിച്ചെടുക്കുന്നത്. അലോവേറ കൊണ്ടുണ്ടാക്കുന്ന സോപ്പ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ തുളസി ആയുർവേദ സോപ്പും കൂടി ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടില്ലാത്തവർ അത് പോയി കാണണം. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. ഇതിപ്പോൾ ഞാൻ അലോവേറ ജെല്ല് ഇതേപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതേപോലെ എല്ലാ അലോവേറ ജെല്ലും കൂടെ ഒന്ന് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അതിനുശേഷം അലോവേറ ജെല്ലൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കണം. കാരണം ഇത് ഡയറക്റ്റായിട്ട് യൂസ് ചെയ്യുന്ന സമയത്ത് ചില ആളുകൾക്ക് അലർജി ഫീൽ ചെയ്യും. അതുകൊണ്ട് കുറച്ച് നേരം വെച്ചതിന് ശേഷം നന്നായിട്ട് രണ്ട് പ്രാവശ്യമെങ്കിലും കഴുകിയെടുക്കുകയാണെങ്കിൽ ഈ പ്രോബ്ലം ഉണ്ടാവില്ല. ഇപ്പോൾ ഇതേപോലെ എല്ലാ അലോവേറ ജെല്ലും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ല ശുദ്ധമായ വെള്ളം എടുത്തിട്ട് രണ്ട് പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കുക.
ആ ജെല്ല് ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഈ പൊട്ടാറ്റോ അരച്ചെടുക്കുന്നത്. ഇപ്പോൾ പൊട്ടാറ്റോ നമ്മുടെ മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. നമുക്ക് രണ്ട് ചെറിയ ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. അതിന് മിക്സർ ചെറിയ ജാറിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫൈനായിട്ട് തന്നെ അരഞ്ഞു കിട്ടും. അതിൻ്റെ മുകളിലായിട്ട് ഈ അലോവേറ ജെല്ലും കൂടി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ അലോവേറ ജെല്ലിൽ ഒരുപാട് ജലാംശം നിറഞ്ഞതാണ്. അപ്പോൾ ഇതേപോലെ ഒരു തണ്ട് യൂസ് ചെയ്താൽ തന്നെ നമുക്ക് ഈ ഉരുളക്കിഴങ്ങ് അരച്ചെടുക്കാനുള്ള വെള്ളം അതിൽ തന്നെ കിട്ടും. ഇപ്പോൾ പൊട്ട ഉരുളക്കിഴങ്ങ് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് തന്നെ അരഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. പിന്നെ ഇത് നമുക്ക് കുറച്ച് നേരത്തേക്ക് മാറ്റി വെക്കാം. പിന്നെ അതിലേക്ക് വേണ്ട സോപ്പ് ബേസോ എന്താണെങ്കിൽ യൂസ് ചെയ്യാം. ഞാൻ സോപ്പ് ബേസിന് പകരമായിട്ട് ഇതേപോലെ പിയേഴ്സ് സോപ്പാണ് യൂസ് ചെയ്യുന്നത്. വലിയ സൈസ് പിയേഴ്സ് സോപ്പാണ് യൂസ് ചെയ്യുന്നത്. ഇത് ഞാൻ ഒരു സോപ്പാണ് ഇതിന് വേണ്ടി പിയേഴ്സ് യൂസ് ചെയ്യുന്നത്. കാരണം നിങ്ങൾക്ക് പെട്ടെന്ന് സെറ്റ് ആവണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ രണ്ട് സോപ്പ് യൂസ് ചെയ്യാവുന്നതാണ്. ഇതേപോലെ ഒരു സോപ്പ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ സോപ്പ് ഉണ്ടാക്കുന്നതെങ്കിൽ സെറ്റ് ആവാൻ കുറച്ച് സമയമെടുക്കും. പക്ഷേ പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. ഇനി ആ പിയേഴ്സ് സോപ്പിനെ നമ്മൾ ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അതൊന്ന് മെൽട്ടാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഡബിൾ ബോയിൽ ചെയ്തിട്ടാണ് മെൽട്ടായി എടുക്കുന്നത്. നമ്മൾ എത്രയും ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കുന്നോ അത്രയും തന്നെ പെട്ടെന്ന് തന്നെ മെൽട്ടായിക്കോളും. പിന്നെ ഈ പിയേഴ്സ് സോപ്പ് എടുക്കാൻ കാരണം ഇതിൽ സോപ്പ് ബേസ് ഉപയോഗിച്ചിട്ടുള്ള, അതായത് ഗ്ലിസറിൻ യൂസ് ചെയ്തിട്ടുള്ള സോപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് പിയേഴ്സ് സോപ്പ് എടുക്കുന്നത്. ഇത് ട്രാൻസ്പെറൻറ്റ് സോപ്പാണ്. പിന്നെ ഇത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സോപ്പ് ബേസ് യൂസ് ചെയ്തിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നതെങ്കിൽ ഇതേ പ്രോസസ്സ് തന്നെയാണ്. സോപ്പ് ബേസ് നമുക്ക് ഓൺലൈനിൽ നിന്നൊക്കെ അവൈലബിൾ ആണ്. നമ്മൾ അതില്ലാതെ ഒരു ഞാൻ അലോവേറയുടെ വീഡിയോ ഇട്ട സമയത്ത് ഈ സോപ്പ് ബേസ് എവിടെ നിന്ന് കിട്ടും, അതേപോലെ തന്നെ സോപ്പ് ബേസ് ഇല്ലാതെ ഉണ്ടാക്കാൻ പറ്റും, ഒരുപാട് ഫ്രണ്ട്സിന് ഓരോ സംശയങ്ങളുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പിയേഴ്സ് സോപ്പ് യൂസ് ചെയ്തിട്ട് വീഡിയോ കാണിക്കുന്നത്. അതിനുശേഷം ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിച്ചതിന് ശേഷം ആ വെള്ളം തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഡബിൾ ബോയിൽ ചെയ്യാനായിട്ട് നമ്മൾ പിയേഴ്സ് സോപ്പ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പാത്രം അതിൻ്റെ മുകളിലായിട്ട് വെക്കുക. പെട്ടെന്ന് തന്നെ മെൽട്ടായിക്കോളും. അപ്പോൾ അത് മെൽട്ടാവുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാനിടുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ ഫോണിൽ ലഭിക്കുകയുള്ളൂ. ഞാനിവിടെ ഡബിൾ ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്ന പിയേഴ്സ് സോപ്പ് നന്നായിട്ട് തന്നെ മെൽട്ടായി വന്നിട്ടുണ്ട്. ഒരു പീസ് പോലും അതിൽ കിടക്കുന്നില്ല. ആ സമയത്ത് നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യണം. അതിനുശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള പൊട്ടാറ്റോ അടിച്ചെടുത്തിട്ടുള്ള ജ്യൂസും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം മാത്രം ഇത് ചെയ്യേണ്ടതാണ്. ആ ചൂട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് സ്മെല്ലിന് വേണ്ടിയിട്ട് ഞാൻ മുന്നേ സോപ്പ് കിറ്റ് വാങ്ങിയ സമയത്ത് അതിലുണ്ടായിരുന്ന സ്മെല്ലിൻ്റെ രണ്ട് ഡ്രോപ്സും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ആവശ്യമില്ല, കാരണം പിയേഴ്സ് സോപ്പിൽ തന്നെ മണമുണ്ട്.
പിന്നെ ഇതിൽ ചേർക്കേണ്ടത് വിറ്റമിൻ ഇ ക്യാപ്സ്യൂളാണ്. ഇവിയന്റെ വിറ്റമിൻ ഇ ക്യാപ്സ്യൂളാണ് ഞാനതിലേക്ക് ആഡ് ചെയ്യുന്നത്. കാരണം ഇത് ചേർക്കുന്നത് കൊണ്ട് നമുക്ക് സോപ്പ് പെട്ടെന്ന് തന്നെ കേടുവരാതെ കുറേ കാലം സൂക്ഷിക്കാൻ പറ്റും. രണ്ടോ മൂന്നോ വിറ്റമിൻ ഇ ക്യാപ്സ്യൂളിൽ അതിൽ ഓയിലും കൂടെ പൊട്ടിച്ചൊഴിക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉരുളക്കിഴങ്ങിലും അതേപോലെ തന്നെ നമ്മൾ ചേർത്തിട്ടുള്ള അലോവേറയിലും ഒരുപാട് വിറ്റമിൻ ഇ അടങ്ങിയിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ഈ ക്യാപ്സ്യൂളും കൂടെ ചേർക്കുന്ന സമയത്ത് അത് നമുക്ക് കുറേ കാലം കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് കൊടുത്തതിന് ശേഷം നമുക്കത് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇതേപോലെ സിലിക്കണിൻ്റെ മോൾഡ് ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ്. അതിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിൽ ഡയറക്റ്റ് തന്നെ ഒഴിച്ചു കൊടുക്കുക, ഓയിലൊന്നും ചേർക്കേണ്ട കാര്യമില്ല. ഇനി ഇതുപോലുള്ള മോൾഡ് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നമ്മൾ ഐസ്ക്രീം കഴിച്ചതിൻ്റെ ചെറിയ പാത്രമൊക്കെ ഉണ്ടാവുമല്ലോ, അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇത് കറക്റ്റ് നാലെണ്ണത്തിനാണ് നമുക്കിതിലേക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം നാല് സോപ്പ് ഉണ്ടാക്കാനുള്ള മെഷർമെൻ്റാണ് ഞാനിവിടെ കാണിച്ചിരിക്കുന്നത്. പിന്നെ ഇതേപോലെ കൂടുതൽ സോപ്പ് ഉണ്ടാക്കി വെക്കുന്നതിന് പകരം ഇതേപോലെ ആവശ്യാനുസരണം ഉണ്ടാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ അതൊന്ന് സെറ്റാവാൻ വേണ്ടി വെച്ചതിന് ശേഷം നമുക്ക് സോപ്പ് ഡീമോൾഡ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ ഗുണങ്ങളോട് കൂടിയ അതേപോലെ തന്നെ അലോവേറയുടെ ഗുണങ്ങളോട് കൂടിയ പിയേഴ്സിൻ്റെ സ്മെല്ലുള്ള നല്ലൊരു സോപ്പ് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പെർഫെക്റ്റ് ആയിട്ടുള്ള പെർമനൻ്റ് ആയിട്ടുള്ള സ്കിൻ വൈറ്റനിങ് ആണ് ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള സോപ്പ്. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണ്, നമുക്കത് പതയുണ്ടോ എന്നൊക്കെ ഒന്ന് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇപ്പം ഞാൻ കുറച്ച് വെള്ളം കയ്യിലാക്കിയതിന് ശേഷം സോപ്പ് ഒന്ന് പതപ്പിച്ച് നോക്കാൻ പോവാണ്. നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ല പതയോട് കൂടി തന്നെ പെർഫെക്റ്റ് ആയിട്ടുള്ള സോപ്പ് റെഡി ആയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് സോപ്പ് സെറ്റായി കഴിഞ്ഞാൽ ഉടനെ തന്നെ യൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.